2 ദിവസ സന്ദർശനത്തിന് ജപ്പാനിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഊഷ്മള സ്വീകരണം ജപ്പാനിൽ. 7 കൊല്ലത്തിനിടെ പ്രധാനമന്ത്രിയുടെ ആദ്യ ജപ്പാൻ സന്ദർശനമാണ് ഇത്. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യം ഒന്ന് കാണാം. ജാപ്പനീസ് പ്രധാനമന്ത്രി ഷിഗരു ഇഷിബയുമായി പ്രധാനമന്ത്രി ഇന്ന് ചർച്ച നടത്തും. ഡൽഹിയിൽ നിന്ന് വിനിത വിജി കൂടുതൽ വിവരങ്ങൾ നൽകാൻ തയ്യാറായിട്ടുണ്ട്. Vinitha, welcome back to morning show. പറയൂ.
SKN, ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന ഒരു സന്ദർശനം തന്നെയാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ ഈ ജപ്പാൻ സന്ദർശനം തന്നെ നമുക്ക് പറയാം. അദ്ദേഹം ടോക്കിയോയിലാണ് എത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ ഊഷ്മളമായിട്ടുള്ള സ്വീകരണം ജപ്പാൻ ഒരുക്കിയിരിക്കുകയാണ്. അതിൽ ഇന്ത്യയുടെ സാംസ്കാരിക കലാരൂപങ്ങൾ ഉണ്ട്. ഒപ്പം തന്നെ ഗായത്രി മന്ത്രം ചൊല്ലിക്കൊണ്ട് അദ്ദേഹത്തെ ജപ്പാൻ വരവേൽക്കുകയാണ്. അങ്ങനെ വലിയ സ്വീകരണമാണ് അദ്ദേഹത്തിന് ജപ്പാൻ ഒരുക്കിയിരിക്കുന്നത്. ഏതാണ്ട് 7 വർഷത്തിന് ശേഷമാണ് പ്രധാനമന്ത്രിയുടെ ജപ്പാൻ സന്ദർശനം. ഒപ്പം തന്നെ ഇത് അദ്ദേഹത്തിന്റെ 8ാമത്തെ സന്ദർശനമാണെന്ന് ഇന്നലെ വിദേശകാര്യ മന്ത്രാലയം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. 2 ദിവസത്തെ സന്ദർശനത്തിനായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജപ്പാനിലേക്ക് എത്തിയിരിക്കുന്നത്. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം പിന്നീട് ചൈനയിലേക്ക് മടങ്ങും. ഇങ്ങനെ ജപ്പാൻ ചൈന സന്ദർശനം, അത് ഏറ്റവും പ്രധാനമായും പറയേണ്ടത് ഈ അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്ന താരിഫ് യുദ്ധത്തിനിടയിൽ തന്നെയാണ് ഈ ഇരു രാജ്യങ്ങളുടെ പ്രധാനമന്ത്രിയുടെ സന്ദർശനം എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർണായകമായിട്ടുള്ള ചില ചർച്ചകൾ നിലവിൽ ഔദ്യോഗികമായി അത്തരം ചർച്ചകളുമായിട്ടുള്ള ഷെഡ്യൂളുകളൊന്നും ഇല്ല എങ്കിൽ പോലും ഉറപ്പായും ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചർച്ചകൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം ഈ വാണിജ്യം, വ്യാപാരം, വികസനം, ആരോഗ്യം ഉൾപ്പെടെയുള്ള വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുന്നതിനും ഒപ്പം തന്നെ നിരവധി ധാരണാപത്രങ്ങളിലുമൊക്കെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കരാറുകളിലൊക്കെ ഒപ്പുവെക്കാനുള്ളൊരു സാധ്യതയുമുണ്ട്. ഇതിൽ ജപ്പാനിൽ ഔദ്യോഗിക സന്ദർശനം ഇന്ന് പ്രധാനമന്ത്രി ആരംഭിക്കും. ഒപ്പം തന്നെ ജപ്പാൻ പ്രധാനമന്ത്രി ഷിഗേരു ഇഷിബയ്ക്കൊപ്പം 15ാമത് ഇന്ത്യ ജപ്പാൻ വാർഷിക ഉച്ചകോടിയിലും പ്രധാനമന്ത്രി പങ്കെടുക്കും. ഇഷിബയുമായി ചേർന്നുള്ള മോദിയുടെ ആദ്യത്തെ വാർഷിക ഉച്ചകോടിയാണിത്. വിവിധ മേഖലകളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ചർച്ചയാകും. ഒപ്പം തന്നെ വിവിധ മേഖലകളിലേക്കുള്ള ഉഭയകക്ഷി ബന്ധം കൂടുതൽ ശക്തമാക്കുന്നതിനുള്ള നടപടിക്രമങ്ങളും ഉണ്ടാകും. പിന്നീട് അദ്ദേഹം ചൈനയിലേക്ക് പുറപ്പെടും. ജപ്പാൻ സന്ദർശനം പൂർത്തിയാക്കിയതിനു ശേഷമായിരിക്കും. അതിലേറ്റവും പ്രധാനമായി പറയുന്നത് ഈ താരിഫ് യുദ്ധം അമേരിക്ക പ്രഖ്യാപിച്ചിരിക്കുന്നത് മറികടക്കാൻ ഈ ഇരു രാജ്യങ്ങളിലും കൂടുതൽ വ്യാപാര സാധ്യതകൾ കൂടി തേടുക എന്നൊരു ലക്ഷ്യം കൂടി ഈ സന്ദർശനത്തിന് പിന്നിലുണ്ട് എന്നാണ് വിദഗ്ധർ വ്യക്തമാക്കുന്നത്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.